ദുബായിൽ സംഘടിപ്പിക്കുന്ന അഞ്ചാമത്തെ തൃശൂർ പൂരം എന്ന ആഘോഷം ഡിസംബർ രണ്ടിന് അരങ്ങേറും. ദുബായ് ഖിസൈസിലെ എത്തിസലാത്ത് അക്കാദമിയിലാണ് ആഘോഷം. മ്മടെ തൃശൂർ പൂരം എന്ന പേരിലാണ് ഈ ആഘോഷം.
തൃശ്ശൂരെന്ന് ചേർത്ത് പറയുന്ന പൂരം
മ്മടെ തൃശൂർ എന്ന കൂട്ടായ്മയും ദുബായിലെ ഇക്വിറ്റി പ്ലസ് അഡ്വർടൈസിംഗ് ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് കൂട്ടായ്മയുടെ പ്രസിഡന്റ് അനൂപ് അനിൽ ദേവൻ, സെക്രട്ടറി രശ്മി രാജേഷ് എന്നിവർ ദുബായിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മെഗാ ഇവന്റ് ആയതുകൊണ്ട് ഒരു ബുദ്ധിമുട്ട് അതിന്റെ അതോടൊപ്പം തന്നെ അസി ചന്ദ്രൻ, അസിയാണ് പേരുകളൊക്കെ നമ്മുടെ കൂടെ വന്ന മാത്തപ്പട്ടാമ്പി എന്നാണ് നജീബ് ആ രീതിയിൽ ഇത്തവണ നമ്മള് തൃശ്ശൂർ പൂരത്തിന്റെ തനത് രൂപങ്ങളില്ലാത്ത കുറച്ച് കാര്യങ്ങൾ കൂടെ നമ്മൾ ഇത്തവണ അതിൽ ആഡ് ചെയ്യാണ്.
അഞ്ചാനയും അഞ്ചു മേളവും അഞ്ചു തരം കാവടിയുമായാണ് അഞ്ചാമത്തെ പൂരം ഒരുങ്ങുന്നത്. യു എ ഇ ദേശീയ ദിന അവധിയായ ഡിസംബർ രണ്ടിന് തിങ്കളാഴ്ച രാവിലെ ഒൻപതിനുള്ള കൊടിയേറ്റം മുതൽ ആഘോഷങ്ങൾ ആരംഭിക്കും. കേരളത്തിൽ നിന്ന് നൂറിലധികം കലാകാരന്മാർ അണിനിരക്കും.
നമുക്കറിയാം, ആ അഞ്ച് എന്ന ഒരു ടാഗ് ലൈനോട് കൂടിയിട്ടാണ് നമ്മൾ ഇത്തവണ തൃശ്ശൂർ പൂരത്തിന്റെ തനത് രൂപങ്ങളില്ലാത്ത കുറച്ച് കാര്യങ്ങൾ കൂടെ നമ്മൾ ഇത്തവണ അതിൽ ആഡ് ചെയ്യാണ്.
അറുപത് ദിർഹം മുതലുള്ള നിരക്കിൽ ടിക്കറ്റുകൾ ലഭ്യമാണെന്നും സംഘാടകർ പറഞ്ഞു.
നമുക്കറിയാം, ആ അഞ്ച് എന്ന ഒരു ടാഗ് ലൈനോട് കൂടിയിട്ടാണ് നമ്മൾ ഇത്തവണ പൂരത്തിന്റെ ആദ്യത്തെ ടീസർ മുതൽ പോകുന്നത്. അപ്പോൾ അഞ്ച് മേളം, അഞ്ചാന, അഞ്ച് കാവടി, അഞ്ചാമത്തെ പൂരം. അതാണ് നമ്മുടെ ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നമ്മൾ പറയുന്ന കാര്യം.
Lulu Hypermarket, home delivered. Download the Lulu app now.